മദ്രസയിലൊക്കെ പോകുന്ന നമ്മുടെ മക്കളുടെ പരീക്ഷയൊക്കെ ഇങ്ങ് എത്തിക്കഴിഞ്ഞില്ലേ? അഞ്ചാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും 10-ാം ക്ലാസ്സുമാണ് ഏറ്റവും മദ്രസയിലെ പ്രധാനപ്പെട്ട വർഷങ്ങൾ. കാരണം ഈ വർഷങ്ങളിലാണ് കുഞ്ഞുങ്ങൾ പൊതുപരീക്ഷ എഴുതുന്നത്. അപ്പം ഈ പൊതുപരീക്ഷയിൽ നല്ല മാർക്കൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടികൾക്ക് ഈ മതപഠനം നടത്താൻ അല്ലേ നല്ലൊരു താല്പര്യവും അതിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഭയങ്കര ഇൻസ്പിറേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മദ്രസ പഠനം എന്ന് പറയുന്നത് സ്കൂളിലെ പഠനത്തിൻ്റെയൊക്കെ ഒരു ഭാഗത്ത് ഒരു ചെറിയ സമയം മാത്രമേ നമുക്ക് നൽകാൻ കഴിയുന്നുള്ളൂ. ഏകദേശം അവരുടെ പൊതുപരീക്ഷ എത്താറായി, ഇനി ഒരു 2.5 മാസം കണ്ടേ ഉള്ളൂ അവർക്ക് ഇനി പൊതുപരീക്ഷ എഴുതാൻ. അപ്പം ഈ ഒരു കാലഘട്ടം മാക്സിമം നല്ല തീവ്ര പരിശീലനം നൽകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു വർഷക്കാലമായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സൈക്കോളജിക്കൽ ടൂളുകളൊക്കെയോടുകൂടിയുള്ള മനോഹരമായിട്ടുള്ള Aqwa മദ്രസയുടെ ഒരു റിവിഷൻ നടത്തുകയാണ് നമ്മൾ. അതായത് പ്രത്യേകിച്ചും കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളതിൽ ഈ പൊതുപരീക്ഷയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അഞ്ചാം ക്ലാസ്സിലെ, ഏഴാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അവർക്ക് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു ട്രെയിനിങ്, സ്പെഷ്യലായിട്ടുള്ള ഒരു സപ്പോർട്ട്, സ്പെഷ്യലായിട്ടുള്ള ഒരു മെൻറ്ററിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കും ഇത് നല്ലൊരു അവസരമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് അറിയുന്ന കുട്ടികളിലേക്കും ഇത് എത്തിച്ചു കൊടുക്കാം. കാരണം മതപഠനം എന്ന് പറയുന്നത് അല്ലേ, പടച്ചോനെക്കുറിച്ച് പഠിക്കുന്നതും നമ്മൾ തങ്ങളെക്കുറിച്ച് പഠിക്കുന്നതും നമ്മൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്നതും വലിയ കൂലിയുള്ള കാര്യമാണ്. ഈ അറിവ് നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുകയും കൂടെ ചെയ്യാം. നിങ്ങൾക്കറിയുന്ന അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളിലേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. കാരണം അവരെ സംബന്ധിച്ച് ഇത് വലിയൊരു അവസരമാണ്. കാരണം ചെറിയ വളരെ കുറഞ്ഞൊരു അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ഈ Aqwa മദ്രസയുടെ ഈ റിവിഷൻ പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതും. അവർക്ക് നല്ല അടിപൊളി മെൻറ്ററിങ്ങിലൂടെ മെഡിറ്റേഷനും ബ്രെയിൻ ജിമ്മൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കുട്ടികൾക്ക് സൈക്കോളജിക്കൽ ടൂളുകളിലൂടെ മദ്രസ പഠിച്ചു വരാനുള്ള ഒരു അവസരവും കൂടെ ഇതിലൂടെ കടന്നു വരികയാണ്. ഇൻഷാല്ലാ ഇപ്പം തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ അവർക്ക് സപ്പോർട്ട് കിട്ടുന്ന ഒരവസരം ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വീഡിയോ അയച്ചു തന്ന ആളിലേക്കോ മെസ്സേജ് അയച്ചാൽ കിട്ടുന്നതാണ്. Thank you.